ഹായ് ഫ്രണ്ട്സ്, Midhilapuriയുടെ മറ്റൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയ റെസിപ്പിയായി വന്നിരിക്കുന്നത് ആപ്പിൾ ചോക്ലേറ്റ് മോസ് കേക്ക്.
വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്.
വൈറലായിരിക്കുന്ന ഒന്നിനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് ആപ്പിള് പീൽ ചെയ്തെടുക്കാം. ഇങ്ങനെ കൊണ്ട് എനിക്കൊരു സുഖമില്ല, ഞാൻ എന്താ ചെയ്യുന്നവിടെ?
ഞാൻ ദാ ഈ രണ്ട് കത്തി വെച്ച് കട്ട് ചെയ്യുന്നതായിരിക്കും വേഗം. ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണില്ല.
ഇതാണ് നമ്മളെ വില്ലിലെ പ്രൊഫഷണൽ ഷെഫാണ്. ഓള് രണ്ട് കത്തി കൊണ്ടൊക്കെയാണ് കട്ട് ചെയ്യുക. ഇത് നമ്മളെ കുക്കിംഗ് നടത്തിയതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഇന്നാലേ.
റെസിപ്പി
അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പി.
എന്തായാലും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ചോക്ലേറ്റ് അല്ലേ?
ആ
എന്തായാലും പിള്ളേർ എനിക്കിഷ്ടാട്ടാ.
ചോക്ലേറ്റും ആപ്പിളും എല്ലാവരും.
അല്ല, പറയുന്ന ആൾക്കാർ
റിൽഷനെ ഞങ്ങൾ പിള്ളേരെ കൂട്ടത്തിലാണ് കൂട്ടിയിരിക്കുന്നത്. കാരണം റിൽഷക്ക് ചോക്ലേറ്റ്, ഐസ്ക്രീം ഈ മാതിരി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
രണ്ട് കത്തി കൊണ്ട് മുറുക്കി.
അത് ശ്രമിച്ചു നോക്കാം. നോക്കൂ നോക്കൂ, സൂം ചെയ് സൂം ചെയ്.
ഇപ്പൊ കൊണ്ടുപോകാനാവൂലേ?
എടി, എന്നെ ഓർക്കണേ, നീ നിന്നെ ഓർക്കില്ലല്ലോ.
അതെ, അത് ശരി.
എനിക്ക് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്.
മോള് ഒരു കൈ കത്തി കൊണ്ട് എടുത്ത് മുറിച്ചാ മതി.
അല്ല, ഒരു അതുകൊണ്ടാ
അന്ന് കുറച്ചാൾക്കാർ ലീവാണ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ച്.
ഇന്ന് ചളിപിടിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കഴിക്കാൻ പക്ഷെ എല്ലാവരും ഉണ്ടാവും കേട്ടോ. ചളിപിടിക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആകെ ഇതിന് ആപ്പിളും ചോക്ലേറ്റും മാത്രം മതി. അല്ല, ഇന്ന് ഇതിന് മധുരം ഉണ്ടെന്നാരും നോക്കിയില്ല.
ആപ്പിളാ കഴിച്ചോക്കൂ കഴിച്ചോക്കൂ.
ആ
എന്നാലും
എന്നാ ടേസ്റ്റ്.
ആ മധുരമുണ്ട് മധുരമുണ്ട്, മുറിച്ചോ മുറിച്ചോ.
എടോ കത്തി അവിടെ നിക്കുന്നു. എന്തൊരു മടിയന്മാരെ, ഒരു പണിയും ചെയ്യും.
എന്നോട് ഇരിക്കാൻ പറ, ഇരിക്കാൻ പറ, കത്തിയോട് കഷ്ടപ്പെട്ട് നിൽക്കണം.
ഇത് മറ്റേ നന്ദനത്തിലെ ബാലാമണി പറയുന്ന ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞാൽ അത് ചെയ്യൂ, അത് കഴിഞ്ഞ് ഇത് ചെയ്യൂ, ഇത് കണ്ടറിഞ്ഞ് ചെയ്യണം എന്നുള്ള ഒരു ഇതില്ല.
ആ, അത് ശരി.
ഈയിടെ ഉള്ളപ്പോ നമ്മൾ എന്തിനാ ടെൻഷൻ?
ബാലാമണികൾ വേഗം പണിയെടുക്കൂ. ഓക്കെ, നമ്മളങ്ങനെ അവസാന കട്ടിങ് ഇതാ കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇല്ല, ഇനിതാ ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ്.
ഇനി ചോക്ലേറ്റ്
ചോക്ലേറ്റ് കട്ട് ചെയ്യാൻ റിൽഷൻ്റെ കൈ കൊടുക്കാത്തായിരിക്കുന്നത്.
അതാണ് എന്നെ വിശ്വസിച്ച് തരും.
അത് നമ്മൾ തന്ത്രപരമായിട്ട് രഗിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടാണോ
നമ്മളിവിടെ എടുത്തത് അമൂലിൻ്റെ ചോക്ലേറ്റ് ആണ്. നിങ്ങൾക്ക് ഏത് ചോക്ലേറ്റ് ആണോ ഇഷ്ടം അതെടുക്കാം. ഇനി നമുക്കത് കുനുകുനു കുനുകുനാന്നല്ലെങ്കിലും കട്ട് ചെയ്തെടുക്കാം.
എങ്കിലും നമുക്ക് ഈ മൂന്നെണ്ണം അതിൽ കൊടുക്കാം.
ഇത് നമുക്ക് ടേസ്റ്റും ഒക്കെ മാത്രം ഇല്ലാത്തതുകൊണ്ട് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. അത് ആപ്പിൾ കട്ട് ചെയ്തിരിക്കുന്നു. ആപ്പിൾ ആശാല കളർ മാറുന്നതിന് മുന്നേ നമുക്കിതിനെ പുഴുങ്ങിയെടുക്കാം.
അപ്പം നമുക്ക് ആപ്പിള് വേവിച്ചെടുക്കാം.
ആച്ചോ,
അതിന് വേണ്ടിയിട്ട് പാത്രം എടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്തോട്ട്
ഇവിടെ കഴിക്കാനൊന്നുമില്ല.
അതിൻ്റെ അകത്ത് ആ ഒരു സ്റ്റീലിന്
അതൊരു ചടങ്ങാണ് അല്ലേ?
അത് നിന്നില്ല. നീ ഇതൊന്നും ഉണ്ണിയപ്പം ഉണ്ട് വേണല്ലോ.
എനിക്ക് കിട്ടും. അയ്യോ, ഇനിയിപ്പോ വേണ്ട.
ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് കുറച്ചൊന്ന് മെൽറ്റ് ആവട്ടെ. എന്നിട്ട്
ഇങ്ങനെ ഡബിൾ ബോയിലിംഗ് ആണ്. സെറ്റ് ആവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ ചോക്ലേറ്റ് മെൽറ്റായി വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്.
അവിടെ ആവി വരുന്നുണ്ടാ? ക്യാമറ നോക്കി.
ഇല്ല,
എന്നാ
ഇതാ ഇതാ ഇവിടെ നിന്ന്.
ആ ഇതിനകത്ത് വരുന്നുണ്ട്, ലേക്ക് എത്തുന്നില്ല. മെൽറ്റായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് വെക്കാം. ഇപ്പം നമ്മളെ ആപ്പിൾ ഇതാ ആവി ഏറ്റി കഴിഞ്ഞിരിക്കുകയാണ്. നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് ആവി ഏറ്റി കയറ്റിയപ്പോഴാണ് ഇത്രയും സെറ്റായത്.
ആപ്പിൾ നമുക്കിങ്ങനെ സ്റ്റീം ചെയ്ത് കൊടുക്കാം. പിന്നെ ഡയറക്റ്റ് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കാം. അങ്ങനെ ഡയറക്റ്റ് വെള്ളത്തിലിട്ടാണ് വേവിക്കുന്നതെങ്കിൽ നമുക്ക് അതിന്റെ മേലെ ചോക്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ നമുക്ക് ആപ്പിളൊന്ന് തണുക്കാൻ വെക്കാം. എന്നിട്ടതിന് ശേഷം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം.
കൂടെ ചോക്ലേറ്റ്.
അപ്പോൾ നമുക്ക് ആപ്പിളും ചോക്ലേറ്റും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ചോക്ലേറ്റ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം.
ഈ ആപ്പിളും ചോക്ലേറ്റും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ടിന്നിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് മിക്സിയിൽ നിന്ന് മുഴുവനായിട്ട് അടിച്ചെടുക്കാം. ഇതിനിച്ചിരി കളറ് കുറവാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ചോക്ലേറ്റിൻ്റെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് കളറ് മാറിക്കൊണ്ടിരിക്കും. അത് ഡാർക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ ഡാർക്ക് കളറായിരിക്കും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് മേലെ ഒന്ന് നീറ്റാവാൻ വേണ്ടിയിട്ട് സ്പാച്ചില വെച്ചൊന്ന്
ആ ഇപ്പം മറ്റേ ചൂടുവെള്ളത്തിൻ്റെ അത് ആ
തട്ടി കൊടുക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിതിനെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നാളെ നമുക്കിത് എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നീണ്ട പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്.
നോക്കാം നമുക്കല്ലേ, വൈറലല്ലേ?
ആ നമുക്ക് ആ ഇനി എങ്ങനെയുണ്ടെന്നൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
വൈറലായ സാധനം ഇനി വൈറലാക്കി വെക്കാമെന്നല്ലേ?
വൈറലാക്കി കട്ട് ചെയ്യുന്ന വേണ്ട.
ആ എന്നാ നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ. വൈറലായി മാത്രം സംഭവമുണ്ട്, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ചെയ്താ
പക്ഷെ ആ ടെക്സ്ചർ നമുക്ക് ആ കറക്റ്റ് ആയിട്ട് കിട്ടിയില്ലെന്ന് മാത്രം.
ആ ഒരു
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
അതെനിക്ക് തോന്നുന്നു ഓരോ ആപ്പിളും ചോക്ലേറ്റും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ
ആ ചോക്ലേറ്റ്
ആ
ടെക്സ്ചറൊക്കെ.
കുറച്ച് കുറച്ചും കൂടി.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ.
അപ്പൊ ഓക്കെ, ബൈ.
സൂപ്പർ. ബൈ.